അതിർത്തി പഞ്ചായത്തായ കരുണാപുരത്ത് ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന വാർഡാണ് പതിനേഴ്. കൂട്ടാർ ടൗണും പഞ്ചായത്ത് ഓഫീസും അടക്കം സ്ഥിതി ചെയ്യുന്ന വാർഡിലെ മത്സരഫലം ഇത്തവണ പ്രവചനാതീതമാണ്.
ഇടതിന്റെ കോട്ടയായ പതിനേഴാം വാർഡിൽ കോൺഗ്രസും എൻ ഡി എയും കരുത്തരെ കളത്തിൽ ഇറക്കിയതോടെയാണ് ഇത്തവണ പോരാട്ടം അതിശക്തമായത്. പരിചയസമ്പത്തിന്റെ കരുത്തുമായി കളത്തിൽ ഇറങ്ങുന്ന സി പി എമ്മിലെ കെ എ ബഷീറാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ഒന്നര പതിറ്റാണ്ട് മുൻപ് മെമ്പറായി വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ബഷീറിന് എൽ ഡി എഫിന്റെ വികസന നേട്ടങ്ങൾ വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ.
പതിനഞ്ച് വർഷം മുമ്പ് അത് അത് പാർട്ടി പ്രവർത്തനം അത് കഴിഞ്ഞ് തുടർന്ന് കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ ഈ പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി കഴിഞ്ഞ പതിനഞ്ച് വർഷം മുമ്പുണ്ടായിരുന്നപ്പോൾ എനിക്ക് ഇവിടെ ഈ വാർഡിൽ തന്നെ നൂറ്റി പതിമൂന്ന് വീട് കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ തൊഴിലുറപ്പിൽ ഈ ജില്ലയിലെ ഏറ്റവും നല്ല പഞ്ചായത്തിൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കുകയും ആ പഞ്ചായത്തിലെ ഏറ്റവും നല്ല രീതിയിൽ തൊഴിലുറപ്പ് നടത്തിയ ഒരു അവാർഡ് കിട്ടുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ ഒട്ടനവധി വികസനങ്ങൾ, റോഡ്, അതുപോലെ ആശുപത്രി, പിന്നെ നമ്മുടെ ഹോമിയോ ആശുപത്രി, ഹോമിയോ ആശുപത്രിയൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രന്ഥശാല, അതുപോലെ ടൗണിൻ്റെ വികസനങ്ങൾ, അതുപോലെ പഞ്ചായത്തിൻ്റെ വികസനങ്ങൾ, അതുപോലെ തന്നെ ഒട്ടനവധി വികസനങ്ങളിൽ ഭാഗമാക്കാൻ കഴിഞ്ഞു. കാരണം ആ കാലത്തെ എൽ ഡി എഫും യു എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്റായിരുന്നു. പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് എൽ ഡി എഫിൻ്റെ കയ്യിലായതുകൊണ്ട് വലിയൊരു വികസനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ സുനിൽ കൊല്ലക്കാട്ടിലൂടെ ഇത്തവണ വാർഡ് യു ഡി എഫ് ചേരിയിൽ എത്തുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. പഞ്ചായത്തിലെ മറ്റു വാർഡുകൾക്ക് സമാനമായ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന വാർഡിൽ നടപ്പിലാക്കിയിട്ടില്ലെന്നും വികസന മുരടിപ്പ് വോട്ടായി മാറുമെന്നും കോൺഗ്രസ് കരുതുന്നു.
ഈ പഞ്ചായത്ത് തമിഴ്നാടിൻ്റെയും ഒക്കെ അതിർത്തി ബോർഡർ പഞ്ചായത്താണിത്. ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ നാളിതുവരെ നടന്നു വന്നിട്ടില്ല. എല്ലാ വീടുകളിലും വെള്ള കുടിവെള്ളത്തിനും റോഡ്, കുടിവെള്ളം, വീട് ഇതെല്ലാം ബുദ്ധിമുട്ടാണ്. ഇവിടെ പൊതുവായ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം ഈ കൂട്ടാറ്റിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പൊതുവായ ഒരു പബ്ലിക് ടോയ്ലറ്റോ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു യാതൊന്നുമില്ല. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നു. എന്നെ എല്ലാവരും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ കെ കെ കുഞ്ഞുമോനെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ശ്രീ മിനി പ്രിൻസിനെയും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ തവണ ബി ഡി ജെ എസിലൂടെ പഞ്ചായത്തിൽ എൻ ഡി എക്കായി അക്കൗണ്ട് തുറന്ന പി ആർ ബിനുവാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ഇത്തവണ വാർഡ് മാറിയാണ് മത്സരിക്കാനിറങ്ങുന്നതെങ്കിലും കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലടക്കം പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ.
എന്തായാലും പതിനേഴാം വാർഡിൽ സ്ഥാനാർത്ഥിയായി കടന്നു വന്നതോടുകൂടി ഒരു ത്രികോണ മത്സരത്തിലേക്ക് പതിനേഴാം വാർഡ് മാറിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ആസ്ഥാനം നിലനിൽക്കുന്ന ഒരു വാർഡ് കൂടിയാണ് പതിനേഴ്. ആ ആസ്ഥാനമായ കൂട്ടാറ് ആ, പ്രത്യേകിച്ച് അടിസ്ഥാനപരമായ സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഇത്രയും കാലം മുമ്പോട്ട് പോയി. ഒരു പബ്ലിക് ടോയ്ലറ്റ് പോലും നിർമ്മിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇതിനു മുമ്പ് കടന്നു വന്നിട്ടുള്ള മെമ്പർമാർ ആ, അവരുടെ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. എന്തായാലും കൂട്ടാറ് ആ, പഞ്ചായത്തിൻ്റെ ആസ്ഥാനം എന്ന നിലയിൽ കൂട്ടാറിന് കൂടുതൽ പരിഗണന നട- നൽകിക്കൊണ്ട്, ഒരു മെമ്പറായി കടന്നു വന്നാൽ കൂടുതൽ പരിഗണന നൽകിക്കൊണ്ട് നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും ആ, എല്ലാ വികസന പ്രവർത്തനങ്ങളും വളരെ അതിവേഗം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രവർത്തനമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.
മൂന്ന് മുന്നണികളും ഒരേപോലെ പ്രതീക്ഷയർപ്പിക്കുന്ന വാർഡിൽ അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് മുന്നണികൾ.